വായ്പാ ബാധ്യതകളിൽ നിന്ന് മോചനം ആഗ്രഹിക്കുന്നവർക്ക് സുവർണ അവസരമൊരുക്കി കിള്ളിമംഗലം ഫാർമേഴ്സ് സർവീസ് സഹകരണ ബാങ്ക്. ബാങ്കിന്റെ ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതി 2026-ലൂടെ കുടിശ്ശികയുള്ള വായ്പകൾ വൻ ഇളവുകളോടെ തീർപ്പാക്കാം. സാധാരണ വായ്പകൾ, വസ്തു വായ്പകൾ, ഓവർഡ്രാഫ്റ്റ്, MDS വായ്പകൾ എന്നിവയ്ക്ക് ആനുകൂല്യം ലഭ്യമാണ്. കൃത്യമായി തിരിച്ചടയ്ക്കുന്നവർക്ക് പലിശയിൽ 10% ഇളവും ബാങ്ക് വാഗ്ദാനം ചെയ്യുന്നു. ബാങ്കിന്റെ വിവിധ ബ്രാഞ്ചുകളിൽ സംഘടിപ്പിക്കുന്ന അദാലത്തുകളിൽ പങ്കെടുത്ത് ഈ ആനുകൂല്യം സ്വന്തമാക്കാം. ഒപ്പം നിക്ഷേപങ്ങൾക്ക് 8% വരെ പലിശയും മുതിർന്ന പൗരന്മാർക്ക് പ്രത്യേക ഇളവുകളും ബാങ്ക് നൽകുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് കിള്ളിമംഗലം ഹെഡ് ഓഫീസുമായോ ആറ്റൂർ, മനപ്പടി, കമ്പനിപ്പടി, പാഞ്ഞാൾ, ഉദുവടി ബ്രാഞ്ചുകളുമായോ ബന്ധപ്പെടുക. ഫോൺ 9188940075.
തിരുവില്വാമല ശ്രീശാസ്ത ക്ലബ്ബ് സംഘടിപ്പിച്ച കാവ് പ്രീമിയർ ലീഗ് സ്ട്രൈക്കേഴ്സിന് കിരീടം. കരിങ്കുറ്റി അയ്യപ്പൻകാവ് ഗ്രൗണ്ടിൽ വെച്ച് നടന്ന ഫൈനലിൽ മികച്ച പ്രകടനത്തോടെയാണ് സ്ട്രൈക്കേഴ്സ് കിരീടം ചൂടിയത്.
തിരുവില്വാമല ശ്രീശാസ്ത ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച കാവ് പ്രീമിയർ ലീഗ് ക്രിക്കറ്റ് ടൂർണമെന്റിൽ സ്ട്രൈക്കേഴ്സ് ജേതാക്കളായി. ശ്രീ കരിങ്കുറ്റി അയ്യപ്പൻകാവ് ഗ്രൗണ്ടിൽ വെച്ചായിരുന്നു ആവേശകരമായ മത്സരങ്ങൾ അരങ്ങേറിയത്. ടൂർണമെന്റിൽ ഉടനീളം മികച്ച പ്രകടനം കാഴ്ചവെച്ചാണ് സ്ട്രൈക്കേഴ്സ് കിരീടം സ്വന്തമാക്കിയത്. വിജയികൾക്ക് പള്ളിപ്പറ്റാറ്റ് പത്മാവതി അമ്മയുടെ സ്മരണയ്ക്കായി ഏർപ്പെടുത്തിയ എവർ റോളിംഗ് ട്രോഫി മകൻ രാമചന്ദ്രൻ സമ്മാനിച്ചു. കായിക പ്രേമികളുടെ വൻ പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായ ടൂർണമെന്റ് തിരുവില്വാമലയിലെ ക്രിക്കറ്റ് ആവേശം വാനോളമുയർത്തി. CCV news, Thiruvilwamala.